Hi friends, welcome back to my channel. അപ്പോൾ ബോച്ചയുടെ വിഷയം തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ശരിക്കും ഇപ്പോൾ തോന്നുന്ന ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്കകത്ത് ശ്രീനിവാസൻ ശബരിമലയ്ക്ക് പോയ ഒരു എഫക്റ്റ് തന്നെയാണ് ബോച്ചെ ഇവിടോട്ട് പോയിട്ട് ജയിലിലോട്ട് പോയിട്ട് പുള്ളി ഇറങ്ങാതെ അവിടെയുള്ളവർക്ക് പൈസ കെട്ടി വെക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പുറത്ത് പുള്ളി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ നിൽക്കുക. അപ്പോൾ അവിടെ കോടതിയെ ധിക്കരിക്കുക എന്നുള്ള കാര്യം പോലും മറന്നു പോയിട്ട് പിന്നെ പുറത്ത് നടക്കുന്നതൊന്നും അറിയുന്നുമില്ല, എടുക്കുന്നില്ലായിരിക്കും. എന്നാലും ചാരിറ്റി ചെയ്യണേ വെളിയിലിറങ്ങിയിട്ട് അവർക്ക് പൈസ കൊടുത്താൽ പോരെ, വക്കീലിനെ വെച്ചാൽ പോരെ, പൈസ കിട്ടിയാൽ പോരെ. അതിന് പകരം കിട്ടിയ ജാമ്യം വേണ്ടെന്നും പറഞ്ഞ് ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങാതിരിക്കുന്നു. അപ്പം ഇത് ഈ ഒരു സാഹചര്യം ഇപ്പം ഇന്ന് 12 മണിയോടെ തീരുമാനമാവും. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ തള്ളെ കലിപ്പ് തീരണില്ലല്ലോ എന്ന് നമ്മൾ പറയില്ലേ, അതേപോലെ മറുനാടൻ കേട്ടോ. മറുനാടൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളി ഭയങ്കര ദേഷ്യത്തിൽ കലിപ്പിലാണ് സംസാരിക്കുന്നത്. പക്ഷെ അത് കേട്ട ചിരി വരും. കാരണം ഒരാൾക്ക് ഒരാളോടുള്ള വ്യക്തിവൈരാഗ്യത്തിന് പുറത്തേ എന്തെല്ലാം നിയമങ്ങളെല്ലാം കൊണ്ടുവന്ന് വളരെ വിശദമായിട്ടൊരു ചർച്ചയാണെന്നറിയാം മറുനാടൻ നടത്തുന്നത്. വളരെ കാര്യഗൗരവത്തിൽ ഭയങ്കര നിയമം പോയിന്റും ഇനി വരാൻ പോകുന്നത്, ഇനി കോടതിക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ ആ നിയമങ്ങൾ ഇനി എന്തെല്ലാം സംഭവിക്കും അതെല്ലാം എന്ന് പറയുന്നു. അത് കേൾക്കേണ്ടതാണ് ആ വീഡിയോ. നിങ്ങൾക്കിപ്പോൾ സാജസ് കറിയുടെ വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ അതൊന്ന് പോയി കേൾക്കണം. എന്താ വെച്ചാൽ അത്രയ്ക്ക് കാര്യഗൗരവത്തിൽ എന്തൊരു പ്രസംഗമാണ്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോയും കണ്ടു. വളരെ കാര്യമായിട്ട് ബോച്ചെ ചില കാര്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. അതൊക്കെ രാഹുൽ ഈശ്വർ ഒരു വട്ടം ജയിലിൽ കിടന്നതാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ പോയപ്പോഴും ഇതുപോലെ തന്നെ ഈ ചായക്കട എന്ന സാധനം എടുത്തതിൻ്റെ പേരിലൊക്കെ അകത്ത് കിടക്കുന്ന ആൾക്കാരുണ്ട്. പൈസ 25,000 രൂപയാണെങ്കിലും അത് കെട്ടിവെക്കാനില്ലാതെയൊക്കെ. അപ്പോൾ എന്ന് കരുതി ഉടനെ തന്നെ കോടതിയെ പാഠം പഠിപ്പിക്കാമെന്നും പറഞ്ഞ് ഞാൻ പോകത്തില്ല എന്നും പറഞ്ഞ് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത് ഇന്ന് രാഹുൽ ഈശ്വർ ഉപദേശിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ മറുനാടൻ്റെ ഭാഗം ഒന്ന് കേൾപ്പിക്കാം കേട്ടോ. ഇഷ്ടമില്ലെങ്കിൽ ഒന്ന് കേട്ട് നോക്ക്.
ഉത്തരവടിച്ച് പുറത്തിറക്കി. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയെ താൻ വിളിച്ചു ചോദിച്ചു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായെന്നും ഇന്നലെ തന്നെ ഇറക്കേണ്ടതായിരുന്നെന്നും പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് അയാൾ ജയിലിന് പുറത്തിറങ്ങാതിരുന്നത്? എന്തൊരു അഹങ്കാരമാണ് അയാൾ കാട്ടിയത്? അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അയാളുടെ മുകളിൽ ആരുമില്ലെന്നാണ് കരുതുന്നത്? അയാൾ നിയമവ്യവസ്ഥയെ പരിഹസിക്കാൻ, ഹൈക്കോടതിയെ അപമാനിക്കാൻ ആരാണ് അയാൾക്ക് അനുമതി കൊടുത്തത്? അയാളാണോ ഇവിടുത്തെ നീതി സംവിധാനം നിറവേറ്റുന്നത്? ഇത്രയും മുതിർന്നൊരു അഭിഭാഷകനെ വിശ്വസിച്ച് അയാൾക്ക് ജാമ്യം കൊടുത്തത് തെറ്റായി പോയോ? അയാളുടെ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള അധികാരം കോടതിക്ക് ഇപ്പോഴുമുണ്ട് എന്ന് അയാൾ മനസ്സിലാക്കിയില്ലേ? ഇപ്പോൾ അയാൾ പുറത്തിറങ്ങിയിരിക്കുന്നു. പുറത്തിറങ്ങിയിരിക്കുന്ന ആളെ തിരിച്ചു കൊണ്ടുവരാൻ കോടതിക്ക് കഴിയില്ലെന്നാണോ കരുതിയത്? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തോടുകൂടി ഒരു മാസത്തിനകം വിചാരണ പൂർത്തിയാക്കി അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കാൻ കോടതിക്ക് അധികാരമില്ലെന്ന് അയാളോട് ആരാണ് പറഞ്ഞത്? അക്ഷരാർത്ഥത്തിൽ ഹൈക്കോടതി പൊട്ടിത്തെറിക്കുകയായിരുന്നു.
ഹൈക്കോടതി ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. നീതി തേടിയെത്തുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുന്ന സാഹചര്യം കോടതിയുടെ മുമ്പിലുണ്ട്. പക്ഷേ എങ്കിൽ പോലും കോടതി പരമാവധി സഹായം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ നീതിന്യായ വ്യവസ്ഥയെയും നിയമവ്യവസ്ഥയെയും പരിഹസിച്ചുകൊണ്ട് അട്ടിമറിച്ചുകൊണ്ട് ഒരു പ്രാഞ്ചിയേട്ടൻ കിടന്നാടുമ്പോൾ, മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി കോടതികളെ പരിഹാസമാക്കുമ്പോൾ, ജാമ്യം കൊടുത്തിട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിലിരിക്കുമ്പോൾ മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന വാശിയിലാണ് കോടതിയിലെത്തിയത്. എന്തായാലും കോടതി പൊട്ടിത്തെറിച്ചതോടെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷക സംഘത്തിന് കാര്യം പിടികിട്ടി. കോടതി കേസെടുക്കുന്നതിന് മുൻപ് തന്നെ ധൃതി പിടിച്ച് അവർ ജയിലിൽ നിന്നും ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുപോയി.
ഇപ്പോൾ ഇവിടെ വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ സാധാരണക്കാർക്കാണെങ്കിലും നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്ന നമ്മുടെ അവസാന വാക്ക് കോടതി തന്നെയാണ്, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. അതല്ല, കോടതി ഇവിടെ ന്യായത്തിൻ്റെയും നീതിയുടെയും കൂടെയൊന്നുമില്ല, കോടതി തെളിവിൻ്റെ കൂടെയാണ്. എന്നാലും അതൊന്നും അല്ല, നമ്മുടെയൊക്കെ ഒരു രക്ഷ എന്ന് പറയുന്ന കോടതി തന്നെയാണ് അവസാന വാക്ക്. നമുക്ക് കോടതിയെ ആശ്രയിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയൊക്കെ കുത്തൊഴുക്കിൽ പലതും പലതും നടന്നു പോയേനെ. പക്ഷേ എന്നാലും നമ്മളിപ്പോഴും കോടതിയിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ ഹണി റോസ് തന്നെ പറഞ്ഞൊരു വാചകം ഇവിടെ ഓർക്കുന്നുണ്ട്. അതായത് അത് എടുത്തു പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ, അത് ഒരു ബുദ്ധിപരമായ നീക്കമാണ്. കോടതി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, ആ മനുഷ്യനും അത് കേൾക്കും എന്നുള്ള ഓർക്കുക. അപ്പം ഹണി റോസ് പറഞ്ഞ വാചകം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ പണത്തിൽ വിശ്വസിക്കുമ്പോൾ ഞാൻ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോടതിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, പോലീസ് നിയമവ്യവസ്ഥയിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് പറഞ്ഞത് ഹണി റോസ് പറഞ്ഞത്. രണ്ടാമത്, ഹണി റോസ് നിയമമില്ലാതല്ല അകത്താക്കിയത്. നമുക്കൊന്നും അധികം ചോദ്യം ചെയ്യാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഹണി റോസിൻ്റെ ശരീരത്തിൽ ഹണി റോസിൻ്റെ അനുവാദമില്ലാതെ ബോച്ചെ പിടിച്ചു എന്നുള്ള നിയമം വെച്ചാണ് അകത്തിട്ടത്. അതല്ലാതെ ഒരു കമൻറ്റ് പറയുകയോ ഒരു ഡബിൾ മീനിങ് പറയുന്നതിനോ അകത്തിടാൻ നിയമമില്ല എന്നുള്ളത് നമ്മൾ ഈ അടുത്തറിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഹണി റോസിനെതിരെ കമൻ്റ് ഇട്ട ആളെ പിടിച്ചു, പോലീസ് പിടിച്ചു എന്ന് നമുക്കറിയാം. പക്ഷേ അയാളെ ജയിലിൽ വിട്ടില്ല, അയാളെ ജാമ്യത്തിൽ വിട്ടു. അപ്പോൾ അത് ജാമ്യമുള്ള വകുപ്പാണ് അതി വന്നിരിക്കുന്നത് കമൻ്റ് ഇട്ട്. രണ്ടാമത്, രാഹുൽ ഈശ്വർ നിയമം പഠിച്ച ആളാണെങ്കിലും രാഹുൽ ഈശ്വർ സ്വന്തം മോൻ്റെ ബർത്ത്ഡേയുടെ അന്നേരം എങ്ങാനും പോലീസ് ഒന്ന് പിടിക്കുമോ എന്നൊക്കെ പേടിച്ച് പുള്ളിക്കാരൻ അപ്പം തന്നെ പോയി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. കോടതി മുൻകൂർ ജാമ്യം കൊടുത്തില്ല. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ കേസ് എടുത്തിട്ടില്ല. കേസെടുക്കാത്തൊരു വിഷയത്തിലായതുകൊണ്ടാണ് കൊടുക്കായിരുന്നത്. ഹണി റോസ്, എനിക്കെല്ലാം നിയമമൊന്നും അറിയില്ല കേട്ടോ, സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടത് പറയുന്നത്. അപ്പോൾ ഹണി റോസ് അന്ന് രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്തുവെങ്കിലും പിടിച്ച് ജയിലിലിടാനുള്ള നിയമം ആ കാര്യത്തിൽ ഇല്ല എന്നാണ് പോലീസ് നിയമോപദേശം തേടിയപ്പോൾ അറിഞ്ഞായിട്ട് പറയുന്നത്. കാരണം രാഹുൽ ഈശ്വർ വാഗുണ്ട് അതും ഇതൊക്കെ പറഞ്ഞു വിട്ടിട്ടേ ഉള്ളൂ, ഹണി റോസിനെ കയറി പിടിച്ചിട്ടില്ല. അപ്പോൾ പിടിക്കാത്ത നിയമം ഉള്ളതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസ് വരാത്തത്. അപ്പോൾ എല്ലാം ചെയ്തത് നിയമത്തിൻ്റെ ഇതിലാണ്. അങ്ങനെ ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ ബഹുമാനിക്കേണ്ടതായ ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുമ്പോൾ നമ്മൾ ബഹുമാനിക്കണം. അപ്പോൾ ബാക്കി ഇനിയിപ്പം 3 വർഷത്തെ വരെ വേണമെങ്കിൽ തല്ലിക്കൊല്ലുകയും വെടിവെക്കുകയും എല്ലാം ചെയ്യാവുന്ന നിയമം ബോച്ചയ്ക്കെതിരെ നിലനിൽക്കുന്ന മറുനാടൻ പറയുന്നവനോടൊന്ന് കേൾക്കാം.
കാരണം ഈ കേസിന്റെ വിചാരണ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഹൈക്കോടതി ഇത്രമാത്രം ക്ഷുഭിതനായ നിലനിൽക്കുന്ന കേസാണെന്ന് പലതവണ ആവർത്തിച്ചു പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ നിയമലംഘകനാണെന്ന് പലതവണ കോടതി പറഞ്ഞ കേസിൽ ഇനി വിചാരണ കോടതിയുടെ മുമ്പിൽ അധികം വഴികളൊന്നുമില്ല. എത്രയും വേഗം അന്വേഷണവും വിചാരണയും പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ പോലീസിനെ അതിവേഗം അന്വേഷണം പൂർത്തിയാക്കേണ്ടി വരും. അതിനുശേഷം ട്രയൽ കോടതിക്ക് വേഗതയിൽ വിചാരണയും പൂർത്തിയാക്കേണ്ടി വരും. 3 വർഷം തടവ് കിട്ടുന്ന കുറ്റകൃത്യമാണെന്ന് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ ഈ കേസിൽ 3 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. ബോബി ചെമ്മണ്ണൂർ എന്ന അഹങ്കാരിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണിത്. ബോബി ചെമ്മണ്ണൂർ എന്ന തട്ടിപ്പുകാരന്റെ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ ഇന്നും ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ ബോബി ചെമ്മണ്ണൂർ എന്ന അഹങ്കാരി, ബോബി ചെമ്മണ്ണൂർ എന്ന സ്ത്രീ വിരോധി, ബോബി ചെമ്മണ്ണൂർ എന്ന നിയമവ്യവസ്ഥയെ പരിഹസിക്കുന്നവനെ ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല. പണത്തിന്റെ ഹുങ്കിൽ എന്തും ചെയ്യാം, എന്തും പറയാം, എന്ത് തോന്നിയാസം കാട്ടാം. ആ വൃത്തികേടുകളൊക്കെ വീണ്ടും തന്റെ കച്ചവടം കൊഴുപ്പിക്കാൻ ഉപയോഗിക്കാമെന്ന് കരുതിയ തട്ടിപ്പിൽ ഡിഗ്രി എടുത്ത ബോബി ചെമ്മണ്ണൂരിനെ ഇതിനേക്കാൾ വലിയ തിരിച്ചടി കിട്ടാനില്ല. ബോബി ഇനിയെങ്കിലും മര്യാദക്കാരനായി വീട്ടിലിരുന്നാൽ നല്ലത്. കോടതി വടിയെടുത്താൽ
മറുനാടന് ശരിക്ക് ബോച്ചയോട് ഇത്ര കലിപ്പ് വരാനുണ്ടായ കാരണം എന്തായിരിക്കും? അറിയില്ല. എന്താണെങ്കിലും തള്ളയെ കലിപ്പ് തീരണില്ലല്ലോ എന്ന് പറയില്ല, അത് തന്നെ സംഭവം. എൻ്റെ പൊന്നോ, എന്തൊക്കെ നിയമങ്ങൾ. ഈ വീഡിയോ കേൾക്കണം, ശരിക്കും മറുനാടൻ്റെ ഈ വീഡിയോ കേൾക്കണം. എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചിട്ട് വന്നിരുന്ന വീഡിയോ ചെയ്യുന്നറിയാം. ബോച്ചയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നു, ബോച്ചയുടെ ആൾക്കാരെ അവിടെ ഇറക്കാൻ നോക്കി. പിന്നെ എന്തായാലും ഇന്നലെ മകരവിളക്കായതുകൊണ്ട് ബോച്ചെ ഇറങ്ങിയാൽ അധികം ശ്രദ്ധ മാപ്രകൾക്ക് കൊടുക്കാൻ പറ്റില്ല, മാപ്രകളോട് ഒത്തോണ്ടാന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ആ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്നലെ ഇറങ്ങാതിരുന്നത്. ഇന്നാകുമ്പത്തേന് ഒത്തിരി ആൾക്കാർ, പക്ഷേ വക്കീലന്മാർ ബുദ്ധിയുള്ളതുകൊണ്ട് ഇന്ന് ആൾക്കാരെ അവിടെ ഒത്തിരി പേര് വന്നില്ല. അങ്ങനെ എന്തൊക്കെയോ ഇരുന്ന് മറുനാടൻ സാജൻ ഇരുന്ന് പറയുന്നുണ്ട്. എന്താണേലും ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ കാര്യഗൗരവത്തിൽ പറയുന്നു, എന്നാലും കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരാൾക്ക് ഒരാളോടുള്ള ഒരു വൈരാഗ്യം വന്നാലേ എവിടം വരെ ഏതറ്റം വരെ പോകും. ശരിക്കും ജാമ്യമൊക്കെ റദ്ദാക്കി 3 വർഷം ബോച്ചെയെ ഒന്ന് ശിക്ഷിച്ചിരുന്നെങ്കിലെന്ന് മറുനാടൻ വളരെയധികം ആഗ്രഹിച്ചു പോകുന്നു. ഇനി ഇതിനെപ്പറ്റി ഉപദേശിക്കുന്നുണ്ട് നമ്മുടെ ബോച്ചെ, നല്ലതായിട്ട് ഉപദേശിക്കുന്നുണ്ട് രാഹുൽ, അതൊന്ന് കേൾക്കാം.
അദ്ദേഹത്തിന്റെ തെറ്റുകളെ സ്നേഹത്തോടെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയുകയാണ്, ബഹുമാനപ്പെട്ട കോടതിയെ നമ്മൾ ഒരു കാരണവശാലും പ്രകോപിപ്പിക്കരുത്. പോലീസുകാരെ പോലല്ല കോടതി. പോലീസുകാർ നല്ലതാണ്, നല്ലതല്ല. പോലീസുകാർ പലപ്പോഴും അവരുടെ ഒരു തീരുമാനമോ മറ്റ് പ്രഷറിലോ ഒക്കെ പോലീസുകാർക്ക് അവർക്ക് ഒരു നടപടി എടുക്കാൻ കഴിയും. പക്ഷേ ഒരു കാരണവശാലും ബഹുമാനപ്പെട്ട കോടതിയെ പ്രകോപിപ്പിക്കുന്ന സമീപനം നമ്മുടെ ആരുടെയും ഭാഗത്തുനിന്നുണ്ടാകരുത്. അത് ദൂരവ്യാപകമായി അപകടങ്ങൾ ഉണ്ടാക്കും ശ്രീ ബോബി ചെമ്മണ്ണൂരിന് എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വേണം. രാമൻപിള്ള സാർ അടക്കമുള്ള വളരെ മുതിർന്ന അഭിഭാഷകരാണ് ശ്രീ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായത്. അപ്പോൾ അദ്ദേഹം എന്തായാലും ഇന്ന് ജയിൽ മോചിതനായത് വളരെ സന്തോഷം. സഹതടവുകാർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ബെയിലിൻ്റെ തുക കെട്ടിവെക്കാൻ കഴിയാതെ അവർ വിഷമിക്കുന്നുണ്ടെങ്കിലോ അവരെ പൂർണ്ണമായും പിന്തുണയ്ക്കണം. അദ്ദേഹം അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർ നമുക്കെല്ലാം അവർക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിച്ച് കൊടുക്കാം. അതായത് ജയിലിൽ പോകുമ്പോൾ, ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ളതുകൊണ്ടറിയാം, പല ആൾക്കാരും ഈ ബെയിൽ കാലാവധി കഴിഞ്ഞ്
രാഹുലേഷ് ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ചുമ്മാ കാര്യങ്ങൾ പുറത്ത് നടക്കുന്നതൊക്കെ അറിയാതെയും പിന്നെ കാര്യങ്ങൾ അറിയാതെ ഇങ്ങനത്തെ മണ്ടത്തരം ചെയ്യരുത്. ശ്രീനിവാസൻ ശബരിമലയ്ക്ക് പോയ പോലെ ആവരുതെന്നാണ് രാഹുലീശ്വർ ഉദ്ദേശിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയപ്പോൾ ഞാനിറങ്ങില്ല എന്നും പറഞ്ഞ് ജയിലിൽ സുഖവാസത്തിനായിട്ട് അങ്ങ് ഒരുങ്ങരുത് എന്നുള്ളതാണ്. കാരണം രാഹുലീശ്വർ പോയ സമയത്ത് ഇതേ അന്തരീക്ഷമൊക്കെ തന്നെയുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പണമില്ലാതെയൊക്കെ വന്നാൽ ജയിലിൽ പോയാലും, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ജയിലിൽ കിടക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ ബോച്ചെ എന്നപ്പം അവർക്കൊരു അനുഗ്രഹമായിട്ടുണ്ട്. ഒന്ന് രണ്ട് പേർക്കെങ്കിലും അതൊരു സഹായമായി കാണും. കാരണം തീർച്ചയായിട്ടും അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ബോച്ചെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അവരുടെ കുടുംബത്തെ, പുറത്തുള്ള അവരുടെ കുടുംബത്തെ ബോച്ചെ സത്യമായിട്ട് ഇനി വെളിയിലിറങ്ങി സഹായിക്കുകയും ചെയ്യുമായിരിക്കും. അങ്ങനെ അവരൊക്കെ ദൈവത്തിനെ വിളിച്ചതിൻ്റെ ഒരു ഫലം കൂടെയാണ് ഇതിൻ്റെ അകത്തൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് കരുതി നമ്മൾ കോടതിയാണ് നമ്മുടെ അവസാന വാക്ക്, നമ്മുടെ അവസാന ആശ്രയം. അപ്പം നമ്മളത് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകരുത്. രാഹുലീശ്വർ ബാക്കി പറയുന്നതൊക്കെ.
ഒരു ജഡ്ജിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാകണം നമ്മുടെ സമീപനം. ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂർ ഇത്രയും ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞു കാണില്ല, അദ്ദേഹം ജയിലിനുള്ളിലാണല്ലോ, അതുകൊണ്ട് ഇത്രയും ഡീറ്റെയിൽസ് അറിഞ്ഞു കാണില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് അദ്ദേഹം കോടതിയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്ക് അപ്രിയമുണ്ടെങ്കിൽ ഖേദപ്രകടനമോ മറ്റോ പെട്ടെന്ന് നടത്തുകയും വേണം. കാര്യം അത് ജയിലിൽ പോകുന്നുള്ള പേടി കൊണ്ടല്ല, അത് ഇനിയും കുറച്ച് ദിവസം കൂടെ ജയിലിൽ കിടന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചല്ല. നമ്മുടെ നാട്ടിൽ കോടതികളാണ് ഏറ്റവും വിശ്വാസ്യതയുള്ള സംവിധാനം. ബഹുമാനപ്പെട്ട കോടതികളാണ് ഈ നാട്ടിൻ്റെ ബാലൻസ് നിലനിർത്തുന്നത്. നമുക്കെല്ലാം അറിയാം, രാഷ്ട്രീയക്കാർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്. രാഷ്ട്രീയക്കാർ പലപ്പോഴും പറയുന്നത് നമ്മുടെ പോലീസിന്
അപ്പോൾ ഈ വിഷയത്തേക്ക് ഇത്രേ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഏതാണെന്നറിയാം, ഒരു പെൺകുട്ടി കറുപ്പാണ്, ഇംഗ്ലീഷ് അറിയാൻ പറ്റില്ല എന്നും പറഞ്ഞ് ആ കൊച്ചിനെ പീഡിപ്പിച്ച് അത് ആത്മഹത്യ ചെയ്ത് ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തവരെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.